കൊല്ലം ജില്ലയിലെ അഞ്ചൽ ആർച്ചലേലയിലെ കർഷകനായ ആർച്ചൽ സ്വദേശി ബിജുചേട്ടൻ വ്യത്യസ്തമായ രീതിയിൽ ചീരകൃഷി നടത്തി ശ്രദ്ധേയനാവുകയാണ്. ചുവന്ന നിറത്തിലുള്ള ചീരവർഗത്തിൽപ്പെടുന്ന സിന്ദൂര ചീരയാണ് ഇവിടെ പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത്. മൊത്തം 50 സെന്റ് സ്ഥലമാണ് ബിജുചേട്ടൻ കൃഷിക്കായി ഒരുക്കിയിരിക്കുന്നത്. ചീരകൃഷിയോടൊപ്പം വെറ്റക്കൊടി, ഏത്തവാഴ, പയർ എന്നിവയും സംയോജിപ്പിച്ചാണ് അദ്ദേഹം കൃഷി നടത്തുന്നത്. ഇതിലൂടെ സ്ഥലത്തിന്റെ പരമാവധി ഉപയോഗവും മികച്ച വിളവുമാണ് ഉറപ്പാക്കുന്നത്. ചീരയ്ക്ക് ആവശ്യമായ ജലം ചെറിയ പൈപ്പുകൾ വഴി നേരിട്ട് ചെടിയുടെ സമീപത്തേക്ക് എത്തിക്കുന്ന രീതിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. ഇതുവഴി ജലച്ചെലവ് കുറയ്ക്കാനും ചെടികൾക്ക് ആവശ്യമായ അളവിൽ വെള്ളം ലഭ്യമാക്കാനും കഴിയുന്നു. ആധുനികവും പരിസ്ഥിതി സൗഹൃദവുമായ ഈ ജലസേചന സംവിധാനം കർഷകർക്ക് മാതൃകയാകുന്ന ഒന്നാണ്. രാസവളങ്ങളുടെ ഉപയോഗം പരമാവധി കുറച്ച് പ്രകൃതിയോട് സംയുക്തപരമായ രീതിയിലാണ് കൃഷി നടത്തുന്നത്. മികച്ച പരിപാലനവും കഠിനാധ്വാനവും മൂലം സിന്ദൂര ചീരയുടെ വിളവ് മികച്ച രീതിയിൽ ലഭിക്കുന്നതായി ബിജുചേട്ടൻ പറയുന്നു. ചീരവിളവ് എടുത്ത ശേഷം അഞ്ചൽ ചന്തയിലെത്തിച്ചാണ് വിൽപ്പന നടത്തുന്നത്. കൂടാതെ ഓർഡർ അനുസരിച്ച് ആളുകളിലേക്ക് നേരിട്ട് ഇവിടെ നിന്നും നൽകുന്നു. സ്വന്തം പരിശ്രമത്തിലൂടെ ചെറുകിട കൃഷിയെ ലാഭകരമായി മാറ്റിയ ബിജുചേട്ടന്റെ ഈ സംരംഭം പ്രദേശത്തെ മറ്റു കർഷകർക്കും യുവതലമുറയ്ക്കും പ്രചോദനമായി മാറുകയാണ്.
ചീരകൃഷിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഞാൻ ഇത് ഈ നിലം മേടിച്ചിട്ട് ഏതാണ്ട് 10 വർഷമായി. ആദ്യത്തെ വർഷം ഒരു 100 ഗ്രാം ചീരരി മേടിച്ച് സാമ്പിളൊന്ന് ഇട്ട് നോക്കി, ഇതിനകത്തിറങ്ങി വെള്ളം തെപ്പുന്ന ഒരു സ്ഥിതിയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഈ പൈപ്പ് ഉണ്ട് ഇതിനകത്തെല്ലാം പൈപ്പുകൾ സ്ഥാപിച്ച് മോട്ടോർ വെച്ച് കറണ്ട് എടുത്തു. അതിന് ശേഷമാണ് വ്യാപകമായിട്ട് ഇത് മൊത്തം ചെയ്യുക. എല്ലാ വർഷവും ഞാൻ ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നതെന്ന് പറയുന്നത് നമുക്ക് ഈ കൃഷിക്കുള്ള അത്യാവശ്യം പൈസ അത് ഒത്തു കിട്ടിയാൽ കൃഷിക്ക് ആ ഒരു വർഷത്തേക്കുള്ള പൈസ നമുക്ക് കിട്ടും.
എത്ര സ്ഥലത്ത് ചീരകൃഷിയുണ്ട്?
ഞാൻ ഈ സ്ഥലം മൊത്തം 50 സെൻറ്റാണ്. ഈ സ്ഥലം മൊത്തം ഈ ഇപ്പോൾ വെറ്റക്കൂടി കഴിഞ്ഞ വർഷമായിട്ട്, അതിന് മുമ്പ് ഈ സ്ഥലവും കൂടെ ചേർത്തിടുമായിരുന്നു. ഇപ്പം ഈ ഇത്രയും സ്ഥലം നമുക്ക് ഒഴിവാക്കി ചെയ്യാനേ പറ്റത്തുള്ളൂ.
50 സെന്റിൽ.
50 സെൻറ്റിൽ.
ഈ ചീരകൃഷി അല്ലാതെ പ്രധാനമായിട്ടും മറ്റ് ഏതൊക്കെ കൃഷികളാണ്?
ഏത്തവാഴയാണ് ഞാൻ രണ്ടാമത് ചെയ്യുന്നത്. ഏത്തവാഴ, പിന്നെ കിഴങ്ങ്, കാച്ചിൽ, ചേന, ഇങ്ങനെയുള്ള കൃഷികളാണ് നമുക്കുള്ളത്.
അതായത് ഒരു ഫുൾ ടൈം കർഷകൻ.
ഫുൾ ടൈം എന്ന് പറയാൻ നമുക്കുള്ള സമയത്ത് ഒക്കുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അതല്ലാതെ ഫുൾ ടൈം എന്ന് ചോദിച്ചാൽ അല്ല.
ഈ വിൽപ്പന നടത്തുന്നത് എവിടെ?
വിൽപ്പന അഞ്ച ചന്തയെല്ലാം ഞാൻ കൂടുതലും ഈ ചീരയെ കൊണ്ടുവന്ന് വിപണിയിൽ കൊടുക്കാറില്ല.
വിപണി കൊണ്ടുവയ്ക്കുമോ അതോ?
വിപണിയിലെന്ന് പറയുന്ന ഇവിടെ ഏറത്ത് വിപണിയിൽ അവിടെ കുറേ കർഷകരുണ്ട്.
ഉണ്ട്, അവിടെ ഉണ്ട്.
അവർക്കുള്ള ചീര കച്ചവടം ഞാനിത് അഞ്ചൽ കൊണ്ടുചെല്ലും.
ഇതിപ്പോൾ ഇത് ഇവർക്ക് വന്ന് ഭയങ്കര
ഇവിടുന്ന് രാത്രിയിൽ ഇറങ്ങി വന്ന് ഇത് കട്ട് ചെയ്യും. രാത്രിയിലാണ് കട്ട് ചെയ്യുന്നത്, രാവിലെ കട്ട് ചെയ്യുന്ന പരിപാടിയില്ല. 12:30 1 മണിയാകുമ്പോൾ വന്ന് ഇത് കട്ട് ചെയ്ത് ആ സമയത്ത് തന്നെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് തിരിച്ച് വന്നിട്ട് ഓർഡർ ഉണ്ടെങ്കിൽ വീണ്ടും കട്ട് ചെയ്തുകൊണ്ട് കൊടുക്കുന്നത്, ഓർഡർ ചെയ്താൽ കൊടുക്കും.
ഓർഡർ ചെയ്താൽ കൊടുക്കും അല്ലേ?
അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.